നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈൻ പണമിടപാടുകളിലെ തട്ടിപ്പ് തടയുക എന്ന ലക്ഷ്യത്തോടെ യു പി ഐ പേയ്മെന്റുകളിൽ മറ്റൊരു മാറ്റത്തിനു കൂടി കളമൊരുങ്ങുന്നു. ഒരു ഉപഭോക്താവിന് യു പി ഐ വഴി മറ്റൊരാളിൽ നിന്ന് പണം അഭ്യർത്ഥിക്കാൻ കഴിയുന്ന സേവനമാണ് നിർത്തലാക്കുന്നത്. പുതിയ മാറ്റം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് National Payment Corporation of India ഉദ്ദേശിക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ എല്ലാ പിയർ ടു പിയർ ധന അഭ്യർത്ഥനകളും നിർത്തലാക്കാൻ ബാങ്കുകളോടും പേയ്മെന്റ് ആപ്പുകളോടും എൻ പി സി ഐ നിർദ്ദേശിച്ചു. ഒരു യു പി ഐ അക്കൗണ്ടിൽ നിന്ന് ഉപഭോക്താവിന് മറ്റൊരു ഉപഭോക്താവിനോട് പണം ആവശ്യപ്പെടുന്നതിന് കളക്ട് റിക്വസ്റ്റ് അഥവാ പുൾ ട്രാൻസാക്ഷൻ നിലവിലുണ്ട്. എന്നാൽ തട്ടിപ്പ് സംഘങ്ങൾ നിരവധി ഉപഭോക്താക്കളെ ഈ സംവിധാനം വഴി പറ്റിക്കുകയും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന പരാതി വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ പി സി ഐയുടെ തീരുമാനമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇടപാടിന് രണ്ടായിരം രൂപയായി P to P collect feature നിലവിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം നിയമാനുസൃതമായ ബിസിനസ് ഇടപാടുകൾ നടത്തുന്നതിനായി കളക്ട് അഭ്യർത്ഥനകൾ തുടർന്നും ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ടാകില്ല. ഓൺലൈൻ ഭക്ഷണ വിതരണ ശൃംഖലകൾ, ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ, റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് പോലുള്ളവയ്ക്ക് കളക്ട് റിക്വസ്റ്റുകൾ തുടർന്നും ലഭ്യമാകും. പ്ലാറ്റ്ഫോമുകളുടെ ആപ്പ് അയക്കുന്ന കളക്ഷൻ അഭ്യർത്ഥന ഉപഭോക്താവ് അംഗീകാരം നൽകിയാൽ മാത്രമാണ് പേയ്മെന്റ് പൂർത്തിയാവുകയുള്ളൂ.